തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഹെഡ് നഴ്സിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹെഡ് നഴ്സിനെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുണ്ടവൻഭാഗം സ്വദേശി ബിജുകുമാറാണ് മരിച്ചത്. തിങ്കളാഴ്ച മുതൽ ബിജുകുമാറിനെ കാണാനില്ലെന്ന് കാണിച്ച് കുടുംബം മലയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിനിടെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലി സ്ഥലത്തെ മാനസിക സമ്മർദ്ദമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾക്ക് പരാതിയുണ്ട്. ഫോൺ വീട്ടിൽ വെച്ച് പോയതിനാൽ ബന്ധുക്കൾക്ക് വിളിക്കാനായില്ല. ഇതോടെയാണ് ഭാര്യ പോലീസിൽ പരാതി നൽകിയത്. ഭാര്യ ശാലിനിയും അത്യാഹിത വിഭാഗത്തിൽ ഹെഡ് നഴ്സായി പ്രവർത്തിക്കുകയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.